പാപ്പാ ചവിട്ടി വിട്.
എടാ, ഇത് മറ്റേ പണയം വെച്ച ബുള്ളറ്റ് അല്ല, വാനാ.
ഷാജിയേട്ടാ, ബാംഗ്ലൂർ സിറ്റിക്കാരെ നേരെ ബൈപ്പാസ് പിടിച്ചിട്ട് ഹൈദരാബാദ് റോഡ് പിടിച്ചോട്ടാ. ബോംബെ പോരാ എളുപ്പം.
I almost got him. Don't stop. Don't stop.
കഷ്ടകാലം വരുമ്പോ എല്ലാ നാറുകളും വണ്ടിയും പിടിച്ചിങ്ങ് വരുമല്ലോ.
വണ്ടി വിടു പാപ്പാ.
ഇനി വിട്ടുപോയി എല്ലാം കൂടി അതിനകത്ത് പോകേണ്ട വരും.
പാപ്പാ വണ്ടി നിർത്തിക്കേ.
എന്നാടാ?
മുള്ളാമുട്ടണ്.
പിന്നെ പറിച്ചു കളയും കേട്ടോ ഞാൻ.
ഇതേതോ പുരാവസ്ഥ എന്ന് തോന്നുന്നു.
ടേസ്റ്റ് ഉണ്ടോ?
നീയൊക്കെ എന്ത് മണ്ടന്മാരാ. ഇത് കൊറേ പീസില്ലേ, ഇതെല്ലാം ചേർത്ത് വെച്ചിട്ട് പാപ്പന്റെ നടുവിൽ വെച്ചിട്ട് വെള്ളിയാണല്ലോ.
എന്നാ എന്നെ നെഞ്ചത്ത് വെച്ച് വെൽഡ് ചെയ്യടാ.
ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും ഷാജിയേട്ടാ?
വല്ല ആക്രിക്കാർക്ക് എടുത്തു കൊടുക്കാം.
എന്നാ പിന്നെ ഇരുമ്പിന് തന്നെ കൊടുക്കാം.
1 ലക്ഷം കുറച്ച് കൂടുതലാ, അത് നടക്കൂല. എന്ത് പറയാനാ, ഞമ്മക്ക് ഈ പുരാവസ്തു പോലത്തെ പഴയ സാധനങ്ങളോട് കുറച്ച് മുഹബത്ത് കൂടുതലാണ്. എന്തെങ്കിലും ആട്ടെ, ഒരു പൂജ്യം കൂടി ഇട്ട് 50,000 തന്നേക്കാം.
എന്നാ പിന്നെ 2-3 പൂജ്യം കൂടി അങ്ങനെ ഇടുന്നേ.
അതെ, പഠിക്കുന്ന കാലത്തെ ഷാജിയേട്ടന് പൂജ്യങ്ങളോട് അഗാധമായ പ്രണയമായിരുന്നു.